Friends, welcome to AGEES Taste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു ബൺ ദോശയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. വളരെ Healthy ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. നമുക്കൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇത് റവ വെച്ചാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. റവയും തൈരും ഇഞ്ചി പച്ചമുളക് ഇതെല്ലാം ചേർത്തുണ്ടാക്കുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള ബണ്ണ് പോലെ ഇരിക്കുന്ന ദോശയാണ്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിതിനെ ഇവിടെ കോമ്പിനേഷനായിട്ട് എടുത്തിരിക്കുന്നത് തക്കാളി ചട്നിയാണ് കേട്ടോ. ബൺ ദോശയും തക്കാളി ചട്നിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ദോശ ഉണ്ടാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് ഞാൻ ഒരു കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു അര കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ മൂടി വയ്ക്കാം. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം. ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനെ നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ഇടണേ. ഒരു നുള്ളു ബേക്കിംഗ് സോഡ, കുറച്ച് വെള്ളം. ഇതൊന്ന് അടിച്ചിട്ട് വരാം. ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ബൗളിലേക്ക് ഒഴിച്ച് വയ്ക്കാം. നമ്മൾ ദോശ മാവിൻ്റെ കൺസിസ്റ്റൻസിയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ മാവിലേക്ക് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി അരിഞ്ഞത്, ഒരു പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഇത്രയും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. നമ്മൾ bun dosa ഉണ്ടാക്കുന്ന ഈ തഡ്ക പാനിനാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
അതിലേക്ക് ഒരു ഒരു സ്പൂൺ മാവ് ഒഴിച്ചു കൊടുക്കാം. പരത്തിയൊന്നും വേണ്ട, ഒന്ന് അടച്ച് വെച്ചു. ഒരു സൈഡ് റെഡിയാകുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഒരു സൈഡ് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തു കേട്ടോ. ആ സൈഡും കൂടെ ഒന്ന് റെഡിയായി വരട്ടെ. അടുത്ത സൈഡും റെഡിയായി കാണണം. നമുക്കതെടുത്ത് നോക്കാം. കണ്ടോ, റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ബണ്ണ് പോലെ ആയിട്ടുണ്ട് അല്ലേ. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും ചുട്ടെടുക്കാം. അടുത്ത ദോശയും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡൊക്കെ ഇളകി വന്നിട്ടുണ്ട്. ആ സമയം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഇനി ഇത് മൂടി വെക്കേണ്ട കാര്യമില്ല. ആ സൈഡും കൂടെ റെഡിയാകുമ്പോൾ നമുക്കെടുക്കാം.
നല്ല ബൺ പോലെ ഇരിക്കുന്ന bun dosa ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരു കപ്പ് റവ എടുത്തപ്പോൾ ഒരു അഞ്ച് ദോശയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അഞ്ച് ദോശയാണ് കിട്ടിയത്. അപ്പോൾ നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ദോശ നല്ലൊരു മണമൊക്കെ ആയിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത്. നല്ല മണമുള്ള ടേസ്റ്റി ആയിട്ടുള്ള ദോശയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യും. Okay, thank you.